നമസ്കാരം. ചരിത്രത്തിന്റെ പ്രതാപം പേറി ഒഴുകുന്ന ആറ് തോടായി. കയ്യേറിയും മലിനപ്പെടുത്തിയും ആറിനെ കൊല്ലുകയാണ്. അടൂരിന്റെ ഹൃദയവാഹിനിയായ പള്ളിക്കലാറാണ് തോട് പോലെയായത്. ആറിന്റെ നീരൊഴുക്ക് പുനർജനിപ്പിക്കാൻ എട്ട് കോടി രൂപയുടെ പദ്ധതി തയ്യാറായി. പള്ളിക്കലാറിന്റെ നീരൊഴുക്ക് സംരക്ഷിക്കണമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. പള്ളിക്കലാറിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നെല്ലിമുകളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
അടൂർ, ഏറത്ത്, അതുപോലെ കടമ്പനാട്, പള്ളിക്കൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ പ്രദേശത്ത് ഏറ്റവും ദുസ്സഹമായ നിലയിൽ, അതായത് തോട്ടിൽ ആളുകൾ തോട് ഇറക്കി കെട്ടി തോടിൻ്റെ വീതി കുറഞ്ഞു. ടൗണിലെ നമ്മുടെ അടൂർ ഏഴംകുളം മുതൽ ഇങ്ങോട്ട് മിക്കവാറും പട്ടണ പ്രദേശങ്ങളിലെല്ലാം മാലിന്യങ്ങളെല്ലാം തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ജലത്തിൻ്റെ നീരൊഴുക്ക് തടഞ്ഞ് വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷം. അവിടെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ തോടിൻ്റെ അല്ലെങ്കിൽ പള്ളിക്കൽ ആറിൻ്റെ വീതി പലയിടത്തും കുറഞ്ഞു വരണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ ആറ് കടന്നു പോകുന്ന പ്രദേശങ്ങളിലെ ഭൂമി പലരും കയ്യേറിയിട്ടുണ്ട്. ഈ ആറിൻ്റെ ആഴം വർദ്ധിപ്പിക്കണം. ഇതിൻ്റെ രണ്ട് വശങ്ങളും സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കണം. ആറ്റിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ നെറ്റുകൾ സ്ഥാപിക്കണം. ഓരോ പ്രദേശത്തും ചെല്ലുമ്പോൾ ചില പ്രദേശങ്ങൾ നമുക്ക് ഈ ആറിനോട് ചേർന്ന് വിസ്തൃതിയുള്ള കരപ്രദേശമുണ്ട്. അവിടെ ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ കഴിയത്തക്ക നിലയിൽ ചെറിയ പാർക്കുകൾ സ്ഥാപിക്കണം. ഇങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ അവിടെ ഉയർന്നു വന്നു. പ്രപ്പോസലായി ഞാൻ ആദ്യമായി എഴുതി കൊടുത്ത പേര് ഈ പള്ളിക്കൽ ആറിന്റെ നവീകരണമാണ്. അങ്ങനെയാണ് ഗവൺമെന്റ് എട്ട് കോടി രൂപ അനുവദിച്ചത്. ഇപ്പോ ഈ എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ പ്രധാനമായും തോ ഈ ആറിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ഇരുവശങ്ങളും കെട്ടി ഈ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന വർക്ക്. അതുപോലെ വീതിയുള്ള സ്ഥലത്ത് നമുക്ക് വൈകുന്നേരങ്ങളിൽ കുടുംബസമേതം കുട്ടികളുമായിട്ട് വന്നിരുന്ന് ഉല്ലസിക്കാൻ പറ്റുന്ന തരത്തിൽ എന്താണ് ഈ തോട്ടിലിറങ്ങി കുളിക്കാനും അവർക്ക് വർത്താനം പറയാനും കഴിയത്തക്ക നിലയിലുള്ള പാച്ചെറിയ മിനി പാർക്ക് സ്ഥാപിക്കുന്നതിന് നമ്മൾ പറഞ്ഞ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിമനോഹരമായി ചെടി പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഈ ആറിനോട് ചേർന്ന് വീട് നിൽക്കുക അല്ലെങ്കിൽ ആറിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം ഇത് അത് സംരക്ഷിക്കും, അത് യാതൊരു സംശയം വേണ്ട.
പള്ളിക്കലാറിന്റെ നീരൊഴുക്ക് വീണ്ടെടുക്കുന്നതിലൂടെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് ശുദ്ധജലം ഉറപ്പാക്കാൻ സാധിക്കും. ആറിന്റെ പല ഭാഗങ്ങളിലും അടിഞ്ഞുകൂടി കിടക്കുന്ന ചെളി നീക്കം ചെയ്ത് ആവശ്യമായ സ്ഥലത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ആറിന്റെ സ്വാഭാവിക ഒഴുക്ക് വീണ്ടെടുത്ത് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തുകയാണ് ലക്ഷ്യം. പള്ളിക്കലാറിന്റെ സംരക്ഷണം ജനകീയമായി ഏറ്റെടുക്കണം. മണ്ഡലത്തിൽ സ്കൂൾ, ആശുപത്രി, റോഡ് തുടങ്ങി വിവിധ മേഖലകളിൽ സമഗ്രമായ വികസനമാണ് നടന്നുവരുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കൂട്ടായ്മയോടെയുള്ള സഹകരണമാണ് നാടിന്റെ വികസനത്തിന് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് അധ്യക്ഷത വഹിച്ചു.